ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Thank you thank you so much. എനിക്ക് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ഓരോരോ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. മുടി കൊഴിച്ചിലിൻ്റെ ഞാൻ എന്തായാലും ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഗബ്രി എന്തായാലും വീട്ടിനകത്ത് എത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ, പുറത്തത്തെ കുറച്ച് കാര്യങ്ങൾ, എന്താ പറയുക, ഒരു ഹിൻ്റൊക്കെ കൊടുക്കുന്ന പോലെ കുറച്ച് കുറച്ച് സാധനങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നിനക്ക് പുറത്തിറങ്ങിയാൽ മനസ്സിലാവും, നീ ഇത്രയും കാലം നിന്റെ ജീവനാണ്, ഹൃദയമാണ്, ഹൃദയത്തുടിപ്പാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടന്ന പല ആൾക്കാരും അങ്ങനെ അല്ല എന്നുള്ള സാധനങ്ങൾ നിനക്ക് മനസ്സിലാവും എന്ന് പറയുമ്പോൾ ജാസ്മിൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം റസ്മിൻ പറയുന്നു പുറത്തൊക്കെ ഓക്കെയാണ്, സെറ്റാണ്, സെറ്റുമ്മ സെറ്റുമ്മ സായാണ്. ഗബ്രി വന്നിട്ട് പറയുന്നു പുറത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ചതിയന്മാരാണ് എന്നൊക്കെയുള്ള രീതിയിൽ അത് നമ്മുടെ ഗബ്രി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു കട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ട് റീൽസിൽ കണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ കമൻറ്റ് ബോക്സ് സ്ക്രോൾ ചെയ്ത് നോക്കി. അപ്പം എല്ലാവരും പറയുന്നു അതേ, പിന്നെ പാവം കുട്ടി, കൂടെ നിന്നവർ ചതിച്ചു, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള പിഞ്ചു ബാലികയെ കൂടെ നിന്നവർ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ആരാ പറഞ്ഞേ നിങ്ങളുടെ അടുത്ത്? പിന്നെ ഇപ്പം ഇവരൊക്കെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, എസ്പെഷ്യലി പറയുന്ന ഗബ്രി ഉദ്ദേശിച്ചത് ഒന്നെങ്കിൽ അഫ്സലാക്കാനെയും വിവീനെയും ഒക്കെ ആയിരിക്കും. ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ, പിന്നെ നിങ്ങൾ എന്താ എക്സ്പെക്ട് ചെയ്യുന്നേ? ഏ അല്ലെങ്കിൽ അഫ്സലാക്കയൊക്കെ എന്ത് ചെയ്യണമായിരുന്നു എന്നാണ് പറയുന്നത്? കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമായിരുന്നു എന്നാണോ? അതാണോ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളങ്ങനെ ചെയ്യോ? നിങ്ങളാണ് ഈ പറയുന്ന വ്യക്തിയുടെ സ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യോ? ഓക്കെ സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കോ? ഇല്ലടോ. നിങ്ങൾ എന്തത് മനസ്സിലാക്കാത്തത്? കൂടെ നിന്ന ആൾക്കാർ തന്നെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതാണ് ഈ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത്, ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടം എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് ചെയ്യുന്ന എല്ലാ പേക്കുത്തുകളെയും കയറി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് നമ്മളെങ്ങനെയാണ് ഇഷ്ടം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ വിളിക്കുന്നത്? അതിനകത്ത് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഒരു ഒരു ഫിയാൻസിക്കും അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ടാണ് അവർ എതിർത്തത്. അതെന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? ആരാ ഇവിടെ ചതിച്ചത്? ഏ ചതിക്കപ്പെട്ടതാരാണ്? ഈ പറയുന്ന വ്യക്തികളാണ്. അതെന്തുകൊണ്ട് ഗബ്രി പറഞ്ഞു കൊടുക്കുന്നില്ല? എങ്ങനെ പറയല്ലേ, ആരാ കാരണക്കാരൻ? ഏ ആ കാരണക്കാരനിൽ ഒരാൾ ഗബ്രിയാണല്ലോ, മറ്റൊരാൾ ജാസ്മിനും. പിന്നെ ഈ ഒരു കാര്യത്തിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ, നോറയോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്. ഓക്കെ, ആ കുട്ടി കീപ്പ് ചെയ്യേണ്ട ഒരു ബേസിക് മാനേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബേസിക് ഡിസ്റ്റൻസ് ഉണ്ട്. അതെല്ലാവരുടെ ആ കുട്ടി കീപ്പ് ചെയ്തിട്ടുണ്ട്. ആൾക്ക് പുറത്ത് ഓൾറെഡി കമ്മിറ്റഡ് ആണ്, ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, പുറത്തുണ്ട് എന്നുള്ളൊരു സാധനം പറഞ്ഞതാണ് ബിഗ് ബോസ് ഹൗസിനകത്ത്. അപ്പം അതിൻ്റെ ഒരു ബൗണ്ടറി ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഒരു ബൗണ്ടറി ഉണ്ടല്ലോ, അത് ആ കുട്ടി വളരെ അടിപൊളിയായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംസാരിക്കുമ്പോഴും ഒരു വൺ ഹാൻഡ് ഡിസ്റ്റൻസിൽ സംസാരിച്ചാൽ മതി എന്നുള്ള എന്ന് കരുതി ആരുടെ മിണ്ടാണ്ടിരുന്നിട്ടുമില്ല. മനസ്സിലായില്ല? ആരടുത്തും കമ്പനി ആവാണ്ടിരുന്നിട്ടില്ല, സംസാരിക്കാണ്ടിരുന്നിട്ടില്ല, കൂട്ടുകൂടാണ്ടിരുന്നിട്ടില്ല, എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരുടെ സംസാരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ആ കുട്ടി ആ കുട്ടി കീപ്പ് ചെയ്യേണ്ട ഒരു basic distance, basic manners keep ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയാണ് കേട്ടോ, അത് പറഞ്ഞേ പറ്റുള്ളൂ. Because ആൾക്കറിയാം കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ വാല്യൂ എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് അറിയാം. ഇതിലെനിക്ക് ഭയങ്കരമായിട്ട് ഗബ്രി എന്താ അത് പറഞ്ഞത് എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. അതിൻ്റെ റീസണും കൂടി ഗബ്രി മനസ്സിലാക്കേണ്ടിണ്ടായിരുന്നു, മനസ്സിലായില്ലേ? പിന്നെ കുറച്ച് ആൾക്കാർ കുറച്ച് ക്ലിപ്പുകളും സാധനങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗബ്രി മാക്സിമം ജാസ്മിൻ തിരിച്ചു വരട്ടെ, കാരണം എന്തൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ജാഫർ അങ്കിളിൻ്റെ വായി എന്താണെന്ന് നമുക്ക് നല്ല വൃത്തിയിൽ മനസ്സിലായിട്ടുണ്ട്. അത് തെറ്റല്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മകളാണ് അതിനകത്തിരിക്കുന്നത്, അപ്പുറത്തെ വീട്ടിലെ കുട്ടിയൊന്നുമല്ല, സ്വന്തം മകളാണ്. ഉം ഇരുപത്തിമൂന്ന് വർഷം നോക്കി വളർത്തിയ, അല്ല ഉപ്പാനെയാണ് കുട്ടി ഇപ്പം നോക്കുന്നത്, എന്നാലും വളർത്തിയ വാപ്പയാണത്. അതിൽ തെറ്റൊന്നുമില്ല, ആ പ്രതികരണത്തിൽ തെറ്റൊന്നുമില്ല. ചീത്ത വിളിച്ചേലും അല്ലെങ്കിൽ വിളിച്ചിട്ട് ഇതൊക്കെ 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 പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. ഉം അപ്പൊ അതൊക്കെ എന്തായാലും ഗബ്രീൻ്റെ ഉള്ളിലുണ്ടാവും. ഇത് രണ്ടു ദിവസം കഴിഞ്ഞാൽ അതിനുള്ളിൽ ഇറങ്ങട്ടെ, ഏ ഇറങ്ങണ്ടേ അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കൂലല്ല ബിഗ് ബോസ് ഗബ്രീനെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിർത്തൂലല്ലോ, ഇറങ്ങണമല്ലോ. അപ്പം ജാഫറാക്ക പുറത്തുണ്ടാവൂലേ? ഉം സ്വാഭാവികമായിട്ടും ആ ഒരു പേടി ഉള്ളിൻ്റെ അടിക്ക് അന്തകനും പേടിക്കുന്നു പറയുന്ന പോലെയാണ്, ആ ഒരു പേടി ഗബ്രീൻ്റെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് അവിടെ സംസാരിച്ചൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് പിന്നെ വാഷ്റൂം ഏരിയയിലേക്ക് പോകുമ്പോൾ ജാസ്മിൻ ഓടി വന്ന് ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ചിട്ട് പിന്നെ അപ്പം യമുനേശി അങ്ങാ വന്നിട്ട് മേത്ത് തട്ടുന്നുണ്ട്, പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. നോ മാൻ നോ, വിടില്ല ഞാൻ, വിടില്ല ഞാൻ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതായിരുന്നു. അപ്പം കുറച്ച് അതിൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾ കാണണം, യമുനേച്ചിക്ക് എന്തിൻ്റെ കേടായിരുന്നു, കുട്ടികൾ അവിടെ എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ യമുനേച്ചി ചിലപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി പുറത്തുനിന്ന് അകത്ത് പോയ ആളാണ്. അപ്പോൾ അറിയാം ആൾക്ക് പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു കോംബോയെ കുറിച്ച് ആൾക്കാർ എങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ആൾക്കാർ ആ കോംബോനെ കാണുന്നുള്ളത് എന്നുള്ളത് യമുനേച്ചിക്ക് അറിയാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു കഴിഞ്ഞ ദിവസം തോന്നുന്നുണ്ട് യമുനേച്ചി ജാസ്മിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നീ എൻ്റെ സ്വന്തം മകളെ പോലെയാണ്, റീനു എന്താ പേരുന്നല്ല, ആ മകളെ പോലെയാണെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കൺസേൺ വെച്ചിട്ടാണ് അവളെ പോയി തട്ടുന്നതും അല്ലെങ്കിൽ മാറ്റാൻ നോക്കുന്നതും. അത് ഔട്ട് പോകുന്ന സമയത്ത് നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇരുന്ന് പ്രതികരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് യമുനേച്ചിക്ക് നല്ല വൃത്തിയിൽ അറിയാം. That's why അതാണ് മാറ്റാൻ ശ്രമിക്കുന്നത്. പക്ഷെ മാറുന്നില്ല. ദീർഘനേരത്തെ ആലിംഗനത്തിന് ശേഷം തുരുതുരാ ഉമ്മ വയ്ക്കുന്നു, കഴുത്തിലും എല്ലായിടത്തും ഉമ്മ വയ്ക്കുന്നു. അല്ല ഇനിയിപ്പോൾ തെറ്റില്ല, ഇനിയിപ്പോൾ എന്താ പ്രശ്നമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പുറത്ത് ആ എന്തായാലും ജാസ്മിൻ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും, ഇനിയിപ്പം അഫ്സലാക്കയും ആരും പുറത്തില്ല, നോ ബഡി is there. അപ്പം ഗബ്രി അല്ലാണ്ട് വേറെ ഓപ്ഷൻസ് ഓപ്ഷൻ ഇല്ല ആൾക്ക്. കറന്റ്ലി കറന്റ്ലി ആണ് ഞാൻ പറഞ്ഞത്, കറന്റ്ലി ഒരു ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പം ഗബ്രീൻ്റെ സൈഡ് ഇപ്പോഴും ഡൗട്ടാണ് കേട്ടോ. ആ കുട്ടീനോട് ആ ചെക്കന് ജെനുവിനായിട്ടുള്ള വല്ല ഇഷ്ടമോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. പക്ഷെ ആ കുട്ടീൻ്റെ ഭാഗത്ത് നിന്നും വളരെ ജെനുവിനായിട്ടുള്ള സാധനമാണുള്ളത്. ഇനിയിപ്പം പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് മാറുമെന്നറിയില്ല. ബട്ട് സ്റ്റിൽ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് എഴുതി വായി കൂട്ടി വായിക്കാൻ പറ്റുന്നത് തന്നെയാണ് Jasmine is in love with Gabri. പിന്നെ അല്ലാത്ത പക്ഷം അറിയ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഡാഡി വന്ന് പറഞ്ഞു, പിന്നെ മറ്റേ ഫോട്ടോ എടുത്തോണ്ട് പോയി, മാല ഇട്ട് കൊടുത്തു, ഉണ്ടായിരുന്ന മാല എടുത്തോണ്ട് പോയി, ആദ്യം വിളിച്ച് ചീത്ത വിളിച്ചു. പക്ഷെ ഒന്നിലും ആ കുട്ടി പിന്മാറിയിട്ടില്ല. Not the point. Okay, ഇത്രയും പറഞ്ഞിട്ടും ആ കുട്ടി പിന്മാറാൻ തയ്യാറായിട്ടില്ല. ഇതിപ്പോ മറ്റേ ആ ഒരു പാട്ടുണ്ടല്ലോ, ഏതായിരുന്നു, എന്തിൻ്റെ കേടാവോ പെണ്ണിന് ഇതെന്തിൻ്റെ കേടാവോ, അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ ഇത് പാടുന്ന ഈ പാട്ടിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, കളിക്കല്ല കളിക്കല്ലട്ടേ പെണ്ണെ എന്നോട് കളിക്കല്ലട്ടാ, നിന്റെ അപ്പനെ ഞാനറിയോ, നീ ആ ജഫർ ഖാൻ്റെ മോളല്ലട്ടേ. ബിഗ് ബോസ് ആണെന്ന് പാടുന്നുണ്ടാവും, സ്വാഭാവികം. അവർക്കിതൊരു ടി ആർ പി ആണ്, മനസ്സിലായില്ലേ? നമ്മളെ പോലെയുള്ളവർക്ക് ഇതൊരു കണ്ടന്റാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് ചെയ്യുമായിരിക്കും കേട്ടോ, അത് ഞാൻ നിങ്ങളോട് പറയാലോ. കാരണം ഇത്രയൊക്കെ ഒരു പിന്നെ ഷോ ആണ്, ക്യാമറ ചുറ്റുമുണ്ട്, ഇത് പുറത്ത് പോകുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടും നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി വന്ന് പിടിച്ച് നിൽക്കാണ്ടിരിക്കുകയൊന്നുമില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു വിവീൻ്റെ വീഡിയോയിലാന്ന് തോന്നുന്നു, ഏതോ ഒരു പെണ്ണുങ്ങൾ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ഒരു പിഞ്ചു ബാലികയെ. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളടുത്ത് പറയുകയാണ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ളത് പിഞ്ചു ബാലികയൊന്നുമല്ല. ഉം ആരും നിങ്ങളടുത്ത് പറഞ്ഞ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി പിഞ്ചു ബാലികയാണെന്ന്? അതും ആ ആ പെണ്ണ് സംസാരിക്കുന്ന വെച്ചാൽ എനക്ക് തോന്നുന്നു വീട്ടിൽ ബാക്കി എല്ലാവരും ഇവളെ എഗെയിൻസ്റ്റ് ആണേ, ജാസ്മിൻ്റെ ഇവള് മാത്രമാണ് സപ്പോർട്ട് തോന്നുന്നു. വീട്ടിൻ്റെ ഏതോ ബാത്റൂമിലായിട്ടാ പോയിരുന്നിട്ട് നിങ്ങൾ എന്തിനാണ് ജാസ്മിനെ പിന്നെ കഴുകന്മാരെ പോലെ തിന്നുന്നത്, എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്, ശവം തീനികളെ എന്നൊക്കെ. നിങ്ങളാണ് ആ കുട്ടീനെ ശവം എന്നൊക്കെ പറയുന്നത്. എന്ത് വൃത്തികെട്ട പരിപാടിയാണിത് അല്ലേ? ആ അതങ്ങനെ അവൾ സംസാരിക്കുന്നത്. നികൃഷ്ട ജീവികൾ, നിങ്ങളോടൊക്കെ വെറുപ്പ് തോന്നുന്നു, പുച്ഛം തോന്നുന്നു. ഒരു പ്രശ്നവുമില്ല മോളെ, എനിക്ക് പുച്ഛം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് ഒരു പ്രശ്നവുമില്ല. കാരണം ബിഗ് ബോസ് പുറത്ത് വിടാത്തതോ ഇല്ലാത്തതോ ആയിട്ടുള്ള കാര്യം ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. ഉം അവർ പുറത്ത് വിട്ട സാധനങ്ങളും പിന്നെ ഉള്ള കാര്യങ്ങളും, അല്ലാണ്ട് ഒരാൾ ഇരുന്ന് വന്നിരുന്ന് ഇന്ന് ജാസ്മിനെ കുറിച്ച് ഇന്ന് ഇന്ന സ്ക്രിപ്റ്റ് എഴുതാം, ജാസ്മിൻ ഗബ്രിയെ ബാത്റൂമിൻ്റെ അവിടെ നിന്നും കെട്ടിപ്പിടിച്ചു, അങ്ങനെ ഒരു അങ്ങനെയല്ല, മനസ്സിലായില്ലേ? അത് ഇപ്പം എന്താ പറഞ്ഞ. പിന്നെ പറഞ്ഞു ആ കുട്ടി അവിടെ കളിക്കുന്ന ഗെയിം ആരും കാണുന്നില്ലേ, ചുറ്റുമൊക്കെ നോക്കുന്നുണ്ട്, എന്തെങ്കിലും അച്ഛനമ്മേറ്റ വന്നാൽ ചൂർക്കനെ കിട്ടുന്നെല്ലാം പേടിച്ചിട്ടായിരിക്കും അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം നോക്കിയിട്ട് പറയുന്നുണ്ട് ആ കുട്ടി അവിടെ കളിച്ച ഗെയിമിനെ ആരും ആരാ പറഞ്ഞേ, നീ ഇപ്പം ഇതൊന്നും കാണുന്നില്ലേ? ഉം എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്.
കളിച്ച ഗെയിം അടിപൊളി ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആയിരുന്ന ഗെയിമുകളൊക്കെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ തമ്പനയിൽ മാത്രം അല്ലെങ്കിൽ ക്യാപ്ഷൻ മാത്രം കണ്ട അഭിപ്രായം പറയുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. മനസ്സിലായില്ലേ? അത് എല്ലാം ഒന്ന് കുത്തി ഇരുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജാസ്മിൻ ടാസ്കുകൾ അടിപൊളിയായിട്ട് ചെയ്തിരുന്നു, ടോപ്പ് ടൂലെത്താൻ ഡിസേർവിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഏ വരിക വെറുതെ ഇവരെന്നെ ജാസ്മിൻ്റെ ഫാനാണെന്നും ഇഷ്ടപ്പെട്ടാന്ന് ഇവരെന്നെ ആ കുട്ടീനെ വൃത്തികെട്ടതെന്നും ശവം എന്നും പിന്നെ അങ്ങനെ ആനാന്നും ചേനാന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടാണവ പറയുന്നത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ മൊത്തമായിട്ടിരുന്ന് കണ്ടതിന് ശേഷം മാത്രം അഭിപ്രായം പറയാ. ഇനിയിപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെ എന്തോ ഉള്ളൂ. എനിക്ക് തോന്നുന്നു റീ എൻട്രി ആയ ആൾക്കാരൊക്കെ ഇറങ്ങുന്നു തോന്നുന്നു. ഇനി അവർ മാത്രമേ അതിനകത്ത് ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്, I guess. എന്തായാലും ഇപ്പം വോട്ടിൻ്റെ കാര്യത്തിൽ കുറേ ബോട്ടും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് കേൾക്കാൻ പറ്റിയിട്ടുള്ളത്. അർജുനാണെന്ന് തോന്നുന്നു മുന്നിൽ നിൽക്കുന്നുള്ളത്. കണ്ടറിയാം. ഇനി മേ ബി ജിൻഡോ ചേട്ടൻ എന്തായാലും കപ്പ് കൊടുക്കില്ല എന്നുള്ളൊരു സാധനം നമ്മൾ ഓൾറെഡി പറഞ്ഞതാണല്ലോ. അപ്പോൾ ജാസ്മിൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ഈ ഷോൻ്റെ എഗെയിൻസ്റ്റ് ആവും എന്നുള്ളൊരു തോട്ടം ഇവർക്കുണ്ടാവും. എന്ത് തന്നെ പറഞ്ഞാലും ആ ഒരു ഇതുണ്ടാവുമല്ലോ. ആ ഒരു തോട്ടുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇനി അർജുനായിരിക്കും മിക്കവാറും ഇവർ ഗപ്പ് എടുത്ത് കൊടുക്കാനുള്ള ചാൻസ് ഉള്ളത്. പക്ഷേ he's not deserve that cup. Okay, ആ ആ ട്രോഫി ഒരിക്കലും അർജുൻ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ പറയുക, ഒരു എന്താ ഞാൻ ഇപ്പം എന്താ പറയുക, ഒറ്റയ്ക്ക് അവിടെ നിന്ന് അങ്ങനെ ഉള്ള സംഭവങ്ങളൊന്നല്ല, ഒരു കോംബോ പിടിച്ച് അല്ലെങ്കിൽ എന്താ പറയുക കുറേ സാധനങ്ങൾ അഭിനയിച്ച് ഒക്കെ ഒക്കെ പിടിച്ചു നിന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ടോപ്പ് ഫൈവിലൊക്കെ എത്താനുള്ള ഡിസേർവിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കപ്പടിക്കാൻ ഡിസേർവിങ് ആണോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. സീരിയസ്ലി ഗൈസ്, നിങ്ങൾ തന്നെ ഒന്ന് ഇരുന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ടോപ്പ് ടൂവിൽ പറഞ്ഞല്ലോ, ജാസ്മിനും ജിൻഡോവും ടോപ്പ് ടു പക്കയാണ്, സീനുള്ള കാര്യമല്ല. നോക്കാം, മേ ബി അർജുനായിരിക്കും കപ്പം കൊണ്ട് പോകുന്നത്.